ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
കൊണ്ടാഴി കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. ഓണച്ചന്തയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു.
ഓണവിപണന മേളയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു.
മഹാബലിയെ ചവിട്ടി താഴ്ത്തിയ ഒരു സംഭവത്തെ നമ്മൾ അനുസ്മരിപ്പിക്കുന്ന ദിവസമാണ് ഈ ഓണം. ഓണത്തോടനുബന്ധിച്ച് നമുക്കറിയാം, ഒട്ടേറെ വിഭവങ്ങൾ വീട്ടിലൊരുക്കാറുണ്ട്. അതുപോലെ തന്നെ ഒട്ടേറെ വസ്ത്രങ്ങൾ എടുക്കാറുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു പുതുമ നിറഞ്ഞ, ഇന്നലകളിൽ ഉണ്ടായത് വീണ്ടും ഓർമ്മിപ്പിക്കാൻ, നമ്മളെ ഓർമ്മപ്പെടുത്താനായിട്ട് ഉള്ള ഒരു ഓണം നമ്മളെല്ലാവരും വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കും. അപ്പം അന്ന് എന്താണ് മഹാബലി യാതൊരു വിധത്തിലുള്ള കള്ളവും ചതിയും വഞ്ചനയും ഒന്നുമില്ലാതെ നടത്തിയിരുന്ന ഒരു കാലഘട്ടമാണ്. എന്നിട്ടും അദ്ദേഹം ക്രൂശിതനാകേണ്ടി വന്നു, അല്ലെങ്കിൽ താഴ്ത്തപ്പെടേണ്ടി വന്നു, ഭൂമിയിലേക്ക് ചവിട്ടി താഴ്ത്തേണ്ടി വന്നു. അത് ലോകത്തിൻ്റെ ഒരു നിയമമാണ്. നമ്മളെന്താണ്, നല്ല കാര്യങ്ങൾ എപ്പോൾ ആര് ചെയ്തു കഴിഞ്ഞാലും അതിൻ്റെയൊക്കെ പരിണത ഫലം എന്താണ്, മറ്റൊരു തരത്തിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. നമ്മളത് കാലം ത്രിത, ത്രേത, ദ്വാപര, കലിയുഗം എന്നാണ് പറയുക. അപ്പോൾ കലിയുഗത്തിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കും.
C D S chairperson K Sheena അധ്യക്ഷയായിരുന്നു. Vice president Latha Narayanankutty, standing committee ചെയർപേഴ്സൺമാരായ V Nishamol, K K Priyamvada, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ മനോജ്, കെ സുദേവൻ, സതി അപ്പത്ത്, ശിവൻ വീട്ടിക്കുന്ന്, മാലതി തച്ചറയ്ക്കൽ, സത്യഭാമ രാധാകൃഷ്ണൻ, O Premalatha, Ramadevi, assistant secretary Shinaj, C D S vice chairperson Sujatha, ഉപജീവന സമിതി convener Sindhu, Radha, Shantha, Chandrika, accountant Sindhu, agricultural C R P Bhagyalakshmi, ജീവ മെമ്പർമാരായ രുക്മിണി, കവിത, എം ഇ സി ബീന, സംരംഭകർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. C C V news, Kondazhi.